കുവൈറ്റ് അബ്ബാസിയ സൈഫ് പാർപ്പിട സമുച്ചയത്തിലുണ്ടായ അഗ്നിബാധയിൽ വിഷപ്പുക ശ്വസിച്ചു മരിച്ച തലവടി ഗ്രാമപഞ്ചായത്ത് സ്വദേശികളുടെ സംസ്കാരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടത്തി. നീരേറ്റുപുറം മുളയ്ക്കൽ വീട്ടിൽ മാത്യു വർഗീസ്, ഭാര്യ ലിനി, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മൂത്ത മകൾ ഐറിൻ, അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ ഇളയ മകൻ ഐസക് എന്നിവരുടെ മൃതദേഹങ്ങളാണ് തലവടി പടിഞ്ഞാറേക്കര മാർത്തോമ പള്ളി സെമിത്തേരിയിലെ അടുത്തടുത്ത കല്ലറകളിലായി സംസ്കരിച്ചത്.
കുവൈറ്റിലെ അബ്ബാസിയ സൈഫ് പാർപ്പിട സമുച്ചയത്തിലുണ്ടായ അഗ്നിബാധയിൽ വിഷപ്പുക ശ്വസിച്ചു മരിച്ച കുട്ടനാട് തലവടി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ നീരേറ്റുപുറം മുളയ്ക്കൽ വീട്ടിൽ മാത്യു വർഗീസ്, ഭാര്യ ലിനി, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മൂത്ത മകൾ ഐറിൻ, അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ ഇളയ മകൻ ഐസക് എന്നിവരുടെ സംസ്കാരമാണ് നടന്നത്. മൃതദേഹങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ നിരത്തി കിടത്തിയപ്പോൾ അത് കണ്ടു നിന്നവരുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ഒരു മാസത്തെ അവധിക്ക് ശേഷം മാതാവിന്റെ ചുംബനം ഏറ്റുവാങ്ങി പടിയിറങ്ങിയ നാലംഗ കുടുംബത്തിന്റെ ചേതനയേറ്റ ശരീരങ്ങൾ കാണേണ്ടി വന്നത് തീർത്തും ദൗർഭാഗ്യകരമായ അനുഭവമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ആദ്യം ജിജോയുടെ മൃതദേഹമാണ് സംസ്കരിച്ചത്. പിന്നീട് ഇളയ മകൻ ഐസക്കിന്റെയും ഇതിനുശേഷം മൂത്ത മകൾ ഐറിന്റെയും അവസാനം ലിനിയുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചു. കുവൈത്തിൽ റോയിട്ടേഴ്സ് ജീവനക്കാരനായ മാത്യുവും നഴ്സായ ലിനിയും കുട്ടികളുടെ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ഒരു മാസത്തെ അവധിക്ക് നാട്ടിലെത്തിയ ശേഷം കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് കുവൈറ്റിലേക്ക് മടങ്ങിയത്. യാത്രാക്ഷീണത്തെ തുടർന്ന് ഉറങ്ങുന്നതിനിടെ എസി കത്തിയുണ്ടായ വിഷപ്പുക ശ്വസിച്ചാണ് നാലംഗ കുടുംബം മരിച്ചത്. ജിജോ ഒരു വർഷം മുൻപ് നിർമ്മിച്ച പുതിയ വീട്ടിൽ പ്രവാസ ജീവിതം മതിയാക്കി മാതാവ് റേച്ചൽ വർഗീസുമൊത്ത് കഴിയാനുള്ള ആഗ്രഹത്തിനിടെയാണ് ദാരുണ അന്ത്യം. പിതാവ് രാജു മുളയ്ക്കൽ 12 വർഷം മുൻപ് മരണമടഞ്ഞിരുന്നു. തിയോഡോഷ്യസ് മാർത്തോമ്മാ മെത്രോപോലിത്തയുടെ കാർമ്മികത്വത്തിൽ സംസ്കാര ശുശ്രൂഷകൾ നടന്നു. തലവടി പടിഞ്ഞാറേക്കര മാർത്തോമ്മാ പള്ളി വികാരി ഫാദർ തോമസ് ഫിലിപ്പ്, ഫാദർ അലക്സാണ്ടർ Abraham എന്നിവർ സഹ കാർമ്മികത്വം വഹിച്ചു. 163 വർഷം പഴക്കമുള്ള തലവടി പടിഞ്ഞാറേക്കര മാർത്തോമ്മാ പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു കുടുംബത്തിലെ നാലുപേരുടെ സംസ്കാരം ഒരുമിച്ച് നടക്കുന്നത്. നൂറുകണക്കിന് ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. സർക്കാർ പ്രതിനിധിയായി ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, മാവേലിക്കര എംപി കൊടിക്കുന്നിൽ സുരേഷ്, എംഎൽഎമാരായ രമേശ് ചെന്നിത്തല, മാത്യു ടി തോമസ്, തോമസ് കെ തോമസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മേധാവികൾ, ബിജെപി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ, സിപിഎം കുട്ടനാട് area secretary G Unnikrishnan, Kerala Congress ജില്ലാ president Jacob Abraham, DCC vice president Saji Joseph, പ്രവാസി വ്യവസായി റെജി ചെറിയാൻ, ത്രിതല ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, വൈദികർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. CD NET News, Harippad.